പാവമാണ്, നല്ല ക്യാരക്ടറാണ്, നല്ല സ്വഭാവമാണ്. നമ്മൾ നല്ല റെസ്പെക്റ്റോടെ അല്ലാണ്ട് എന്റെ അടുത്ത് ഇതുവരെ ബിഹേവ് ചെയ്തിട്ടില്ല. 2 വർഷമായില്ലേ റിലേഷൻ ചെയ്തിട്ട്. എനിക്ക് പ്രൗഡ്ലി പറയാം, ഞാൻ സെലക്ട് ചെയ്ത ആള് അടിപൊളിയാണ്.
ചെറിയ ചെറിയ പിണക്കങ്ങളല്ലാണ്ട് വലിയ വലിയ പിണക്കങ്ങൾ ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ തമ്മിൽ പിണങ്ങാറേ ഇല്ല, സത്യമായിട്ടും. ആരും വിശ്വസിക്കില്ല. ഞങ്ങൾ വല്ലപ്പോഴൊക്കെയാണ് എന്തെങ്കിലും ചെറിയ സംസാരം വരുമ്പോ തന്നെ അത് അവിടെ തന്നെ തീരും. ഞങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്കിടാറേയില്ല, പിണങ്ങാറുമില്ല. അതാ ഞാൻ പറഞ്ഞത്, റെസ്പെക്ട് തരുന്ന ഒരാളാണ് ശരത്തേട്ടൻ. എൻ്റെ അടുത്ത് ഒരുപാട് ദേഷ്യപ്പെടുവോ ഒന്നുമില്ല, ദേഷ്യപ്പെടാറേ ഇല്ല, ദേഷ്യപ്പെടുവോ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്, ചില്ലാണ്, അടിപൊളിയായിട്ട് പോകും.
കല്യാണശേഷം ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ അഭിനയിക്കാൻ വിടാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ചെയ്യോ?
ചെയ്യൂ. ഞാൻ ഫസ്റ്റ് സീരിയലിൽ വരുന്നതിന്റെ ഒരു ടൈമില് ഓഡീഷൻ പോലെ ജസ്റ്റ് ഒന്ന് എന്നെ കാണണം എന്ന് പറഞ്ഞ സമയത്ത് ശരത്തേട്ടനാണ് എന്നെ കൊണ്ടുവന്നത്. അപ്പം മുതലേ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്, ഒരു കുഴപ്പമില്ല ആൾക്ക് അഭിനയിക്കുന്നതിലോ.
ആര്യയിൽ തോന്നിയ പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യവും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യവും?
നെഗറ്റീവ് കുറേ ഉണ്ടാവും കേട്ടോ, അങ്ങനെ പറയില്ലേ, പറ.
നെഗറ്റീവ് ഒന്നുമില്ല.
ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്, പെട്ടെന്ന് ദേഷ്യപ്പെടും.
അത് ആള് പറയണം.
അല്ല, അതിന് ആളെന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയാം, പറയാൻ പറ്റില്ലല്ലോ, കല്യാണം കഴിഞ്ഞല്ലോ. നിങ്ങളിപ്പോഴേ ഡിവോഴ്സ് ആക്കോ? അല്ല, എനിക്കറിയാലോ എന്റെ നെഗറ്റീവ്സ് എന്താണെന്നുള്ളത്. അപ്പൊ അതിൽ ഏറ്റവും വലിയ സംഭവമാണ് ഇത്. പക്ഷെ ഞാൻ ആകെ അധികം എനിക്കങ്ങനെ ഷോർട്ട് ടെമ്പേർഡ് അല്ലാതെ ഒരു വ്യക്തി ശരത്തേട്ടനാണ്. ഞാൻ ശരത്തേട്ടൻ ഭയങ്കര ദേഷ്യപ്പെടും.
പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം എന്താണ്?
പോസിറ്റീവ് എങ്കിലും പറ.
പോസിറ്റീവ് ഒരുപാടുണ്ട്.
ഒരു രണ്ടെണ്ണം.
വളരെയധികം സ്നേഹിക്കുന്ന, ഇത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള, കെയറിങ് ആയിട്ടുള്ള.
ഓ, ഞങ്ങള് ഭയങ്കര ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ജഡ്ജ് ചെയ്തിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. പോസിറ്റീവ് കാര്യങ്ങൾ, അതായത് ക്യാരക്ടറിലുള്ള നല്ല കാര്യങ്ങൾ, അങ്ങനെയൊക്കെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. അല്ലാതെ ഞാനൊരിക്കലും ശരത്തേട്ടൻ്റെ നെഗറ്റീവ്സ് എന്താ നെഗറ്റീവ്സ് നോക്കാനായിട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അയ്യോ ഇങ്ങനെ ഒരാളാണ് അങ്ങനെ ഒരാളാണ്, അടിപൊളിയാണ്. അപ്പൊ പിന്നെ എന്തിനാ ഞാൻ അതിനെ കൂടുതൽ കൂടുതൽ ചിന്തിച്ചു പോകുന്നത്? അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, ജഡ്ജ് ചെയ്തിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ജഡ്ജ് ചെയ്തിട്ടില്ല.
ഭയങ്കര പ്ലാൻഡ് ആയിട്ട് ആഘോഷമായിട്ട് നടത്തിയൊരു കല്യാണമാണല്ലോ. അപ്പോൾ സാരി കോസ്റ്റ്യൂമിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
സാരി, ആ സാരി അത് പ്രത്യേകം പറയണം. എന്റെ ഫസ്റ്റ് സാരി ഓറഞ്ച് ആൻഡ് ഒരു ഫ്ലൂറസൻ ഗ്രീൻ കളറായിരുന്നു. അത് എംലോഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ജോയൽ ജഗൻ എന്ന് പറയുന്ന ചേട്ടന്റെ എംലോഫ്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഡിസൈനിങ്ങും ആ സാരിയും വളരെ ഞങ്ങൾ സെലക്റ്റീവായിട്ട് എടുത്താണ്. ഒരുപാട് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്താണ് അതിലേക്ക് എത്തിയത് ലാസ്റ്റ്. അതെനിക്ക് ഒരുപാട് ഹാപ്പിനെസ് തന്നു ആ ഒരു സാരി. ഭയങ്കര വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സാരിയാണ് ഫസ്റ്റ് സാരി. സെക്കൻഡ് സാരി, ഈ സാരി വന്നിട്ട് എയർ ഹാൻഡ്ലൂംസ് ആണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് വർഷത്തെ ബന്ധമാണ് അവര്. ഈ സാരി അവരാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നോവയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ചേർന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് റിസപ്ഷൻ ഡ്രസ്സ്. അത് കാണാൻ നിങ്ങൾ ആരും കണ്ടിട്ടില്ല, റിസപ്ഷന് കാണാം. അടിപൊളി ഒരു ഡ്രസ്സാണ്. അതിന് ഒരുപാട് എൻ്റെ എന്താ
ഐഡിയ കറക്റ്റായിട്ട് തന്ന സാധനം.
ഐഡിയ കറക്റ്റായിട്ട് ഇട്ട് ചെയ്ത് തന്നത് നമ്മുടെ ആലാ ഡിസൈൻസ് എന്ന് പറയുന്ന സുറുമി ചേച്ചിയുടെ പേജാണ്.
ആ.
അത് എനിക്ക് എടുത്ത് പറഞ്ഞാൽ പറ്റുള്ളൂ. അത്രയ്ക്ക് അവർ എഫേർട്ട് എടുത്ത് ചെയ്തു. എല്ലാവരും എഫേർട്ട് എടുത്തിട്ടുണ്ട്, അവർ അത്ര എഫേർട്ട് എടുത്ത് ചെയ്തൊരു സാധനമാണ്. അത് നമുക്ക് റിസപ്ഷന് കാണാം. പിന്നെ ഹൽദി ചെയ്തത് ദേവാൻഷി എന്ന് പറഞ്ഞ ടീമാണ്. അവരും അടിപൊളിയായിട്ട് ചെയ്തു. എല്ലാം ഭയങ്കര സെലക്റ്റീവ് ആയിരുന്നു. എല്ലാവരും ഒരുപാട് എഫേർട്ട് എടുത്തു. ഞാൻ എന്നെക്കാൾ കൂടുതൽ, ഞാൻ ഷൂട്ടിന് തിരക്കിലായിരുന്നു, എന്നാലും അവരൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും. ഓർണമെന്റ്സിന്റെ ഒക്കെ അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആണ്, നമ്മുടെ ജ്വല്ലേഴ്സ് എല്ലാം. അങ്ങനെ എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു.
ഹണിമൂൺ എങ്ങോട്ടാണ്?
ഏ
ഹണിമൂൺ ഞാൻ ആക്ച്വലി 10-ാം തീയതി ഷൂട്ടിന് പോകും. അതിന് മുന്നേ എവിടെ പോകാൻ പറ്റുമോ അങ്ങോട്ട് പോകാന്ന് വിചാരിക്കുന്നത്.
10 ദിവസം ഉണ്ടാവുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്.
10 ദിവസം ഞാനവിടെ ഉള്ളൂ. ആ 10 ദിവസത്തിൽ നമുക്ക് മാക്സിമം കറങ്ങാൻ പറ്റുന്ന അത്രയും.
ഈ എൻഗേജ്മെന്റ് അറേഞ്ച്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതിനുശേഷം പ്രണയിച്ചു എന്നും പറഞ്ഞു. ഈ പ്രണയിക്കുന്ന കാലഘട്ടത്തിൽ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ചെയ്ത് അല്ലെങ്കിൽ കുറച്ച്?
സത്യത്തില് ഇംപ്രസ് ചെയ്യിക്കാനായിട്ട് ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും യെസ് പറയുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ ഭയങ്കര പെട്ടെന്ന് കണ്ട് ഫസ്റ്റ് ലവ് അങ്ങനെയൊന്നും അല്ലല്ലോ. ഞാൻ കറക്റ്റായിട്ട് ആളെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ കല്യാണത്തിന് യെസ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇംപ്രസ് ചെയ്യേണ്ട ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നിയിട്ടില്ല. ഞാൻ അതിന് ശ്രമിച്ചിട്ടില്ല,
ഞാൻ ഇമ്പ്രസ് ചെയ്തിട്ടുണ്ടോന്ന്.
ആളും ശ്രമിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നെ ഇംപ്രസ് ചെയ്തിട്ടാണല്ലോ ഞാൻ യെസ് പറഞ്ഞത്. അങ്ങനെ ഇംപ്രസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഓക്കെ, thank you. വിവാഹ മംഗളാശംസകൾ എന്തായാലും.
Thank you, thank you. വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും thank you. എല്ലാവരും വന്നു, ഒരുപാട് സന്തോഷം.
ആരാധകരോട് എന്തെങ്കിലും പറയാനുണ്ടോ? പ്രേക്ഷകരോട്?
ഞാൻ എൻ്റെ ഇൻസ്റ്റാ ഫാമിലി ആയിട്ടാണ് കാണുന്നത്.
ഇൻസ്റ്റാ ഫാമിലി.
യൂട്യൂബും എല്ലാം എൻ്റെ ഫാമിലി പോലെയാണ് കാണുന്നത്. എൻ്റെ ഫോളോവേഴ്സിനൊക്കെ അറിയാം ഞാൻ അവരുടെ അടുത്ത്.